പ്രിയപ്പെട്ട സഖാക്കളെ, ഇതിനു മുൻപേ എനിക്ക് മുന്നേ സംസാരിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ഡോക്ടർ സരീൻ ഉൾപ്പെടെയുള്ളവർ ഏറ്റവും നന്നായി ഈ കാര്യം വിശദീകരിച്ചുണ്ടാവും വിശദീകരിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രഗത്ഭരായ ആളുകളാണ് ഈ പാനലിൽ ഉണ്ടായിരുന്നത്, മൂന്ന് പേരും, ഹസൻ മുബാറക്ക്, അതേപോലെ തന്നെ രാജേഷ് കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ളവർ. ഞാൻ വളരെ ചുരുക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളുടെ ഇന്നത്തെ അവസ്ഥ, സത്യാനന്തര കാലത്തെക്കുറിച്ചെല്ലാം നേരത്തെ വിശദീകരിക്കപ്പെട്ടതാണ്. സത്യാനന്തര കാലം ഉൾപ്പെടെയുള്ള ഈ വിഷയങ്ങൾ ഗൗരവമായി വരുന്നത്, മാധ്യമങ്ങൾ എന്ന് പറയുന്നത് സാധാരണ നിലയിൽ വാർത്തകൾ അല്ലെങ്കിൽ സത്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച സംവിധാനങ്ങളായിരുന്നു. എന്നാൽ വർത്തമാനകാലത്തിൻ്റെ പ്രത്യേകത, നവ ഉദാരവൽക്കരണ കാലത്തിൻ്റെ പ്രത്യേകത, ഈ പറയുന്ന സംവിധാനങ്ങളെ മുഴുവൻ കോർപ്പറേറ്റ് വൽക്കരണം വല്ലാത്ത നിലയിലേക്ക് ബാധിച്ചിരിക്കുകയാണ്. രാജ്യത്തെയും ലോകത്തെയും ആകെ നയിക്കുന്നത് കോർപ്പറേറ്റുകളാണ് എന്ന നിലയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നവ ഉദാരവൽക്കരണ നയം എന്ന് പറഞ്ഞാൽ എല്ലാം കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് കൊടുക്കുക എന്നുള്ള സർക്കാരുകളുടെ നിലപാടും എല്ലാം ഞങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള കോർപ്പറേറ്റുകളുടെ നിലപാടുമാണ് നവ ഉദാരവൽക്കരണ നയം എന്ന് പറയുന്നത്. ഇതിൽ ഭരണകൂടവും കോർപ്പറേറ്റുകളും തമ്മിൽ ഒന്നിച്ചു ചേരുമ്പോഴാണ് ക്രോണി ക്യാപിറ്റലിസം എന്നെല്ലാം പറയുന്ന സംവിധാനം, ഭരണകൂടവും കോർപ്പറേറ്റുകളും ഒന്നിച്ചു ചേരുന്ന സഖ്യം രാജ്യത്തെയും ലോകത്തെയും തന്നെ നയിക്കുന്ന നിലയിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായും സമ്പത്ത് ഇവരുടെ കയ്യിലേക്ക് കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലോകത്തിൻ്റെ ആകെ സ്ഥിതി എടുത്തു നോക്കിയാൽ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആറ് ശതമാനം ലോകത്തെ സമ്പത്തും ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ്. ജനസംഖ്യയിൽ ഏകദേശം അൻപത് അൻപത്തിയഞ്ച് ശതമാനം വരുന്ന മനുഷ്യരുടെ കയ്യിൽ രണ്ടോ മൂന്നോ ശതമാനം മാത്രമേ ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമ്പത്തുള്ളൂ. ബാക്കിയെല്ലാം കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് കുന്നുകൂടുകയാണ്. അപ്പോൾ കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് പണം കുന്നുകൂടുമ്പം സ്വാഭാവികമായും ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യർ ഇതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളിൽ ഒന്നിച്ചു ചേരുന്ന അവസ്ഥ ലോകത്തുണ്ടാവും. സ്വാഭാവികമായും അത്തരമൊരു അവസ്ഥ ഈ നയങ്ങളുടെയും ഗവൺമെൻറ്റുകളുടെയും എല്ലാം ദുരിതത്തിലേക്കും ദുരന്തത്തിലേക്കുമായിരിക്കും നയിക്കുക, അതിൻ്റെ തകർച്ചയിലേക്കായിരിക്കും നയിക്കുക. അതുകൊണ്ട് കോർപ്പറേറ്റുകൾ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനേക്കാളും വലിയ താല്പര്യം ജനങ്ങൾ ഇങ്ങനെ ഈ നയങ്ങൾക്കെതിരായി ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർ ഒന്നിച്ചു ചേരാതിരിക്കാനുള്ള ജാഗ്രതയും ഇടപെടലുകളും അതിശക്തമായ നിലയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളെ കോർപ്പറേറ്റുകൾ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് ലോകത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലായാലും കേരളത്തിലായാലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായാലും മാധ്യമങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥന്മാർ കോർപ്പറേറ്റുകളാണ്.
സാങ്കേതിക വിദ്യ ഇങ്ങനെ വികസിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വരുന്നു. അവരിൽ പലരും പൂട്ടിപ്പോകുന്നു. ഇതിനോട് എന്നാലും പ്രതികരിക്കാൻ വേണ്ടി പറ്റാവുന്ന നിലയിലേക്ക് ഓൺലൈനായിട്ടെല്ലാം പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റാവുന്ന മാധ്യമങ്ങളെ ഭരണകൂടങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ന്യൂ ക്ലിക്ക്, ന്യൂസ് ക്ലിക്ക്, അതേപോലെ തന്നെ the wire, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇടതുപക്ഷമായിട്ട് വിരലിലെണ്ണാവുന്ന ചില നിലപാടുകൾ സ്വീകരിക്കുന്ന മാധ്യമങ്ങളെ പോലും കൈകാര്യം ചെയ്ത് പൂട്ടിക്കുന്ന നിലയിലേക്കാണ് നമ്മൾ കുറച്ചു കാലമായിട്ട് ഈ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് രാജ്യത്തും ലോകത്തും കോർപ്പറേറ്റുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോർപ്പറേറ്റുകളുടെ ലക്ഷ്യം ജനങ്ങളെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ആ ജനങ്ങളെ ജീവിത പ്രശ്നത്തിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ ഒന്ന്, വർഗീയത അതിശക്തമായ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പറ്റാവുന്ന ഏറ്റവും നല്ല എളുപ്പമാർഗം ഈ പറഞ്ഞതാണ്. അതുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ, വർഗീയമായ ഇടപെടലുകൾ, വംശീയമായ ഇടപെടലുകൾ, തീവ്ര വലതുപക്ഷത്തിൻ്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം സംഘടിപ്പിച്ച് സങ്കുചിതമായ ദേശീയ വികാരമെല്ലാം ഇളക്കിവിട്ട് ജനങ്ങളെ മറ്റു നിലയിലേക്ക് വഴിതിരിച്ചു വിടുന്ന, അവരുടെ ജീവിത പ്രശ്നങ്ങൾ അവിടുന്ന് മാറ്റുന്ന നിലപാട് കോർപ്പറേറ്റുകളും ഈ ഭരണകൂടങ്ങളും എല്ലാം ഒരു ഭാഗത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെയാണ് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള മേധാവിത്വം സ്ഥാപിക്കൽ. അതായത് അന്റോണിയോ ഗ്രാംഷി എന്ന് പറയുന്ന ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ലോകപ്രശസ്തനായ മാർക്സിസ്റ്റ് പറഞ്ഞ കാര്യം, ആശയ രംഗത്ത് ആധിപത്യം നേടുക എന്നുള്ളത് ഒരു വ്യവസ്ഥക്കകത്ത് മേധാവിത്വം പുലർത്തുന്ന വർഗത്തിൻ്റെ താല്പര്യമാണ്. അതായത് മുതലാളിത്തം, കോർപ്പറേറ്റുകൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പം അവരുടെ താല്പര്യം സമൂഹത്തിൽ ആധിപത്യം ചെലുത്തിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ആധിപത്യം സ്ഥാപിക്കാൻ പറ്റാവുന്ന ഒരു മാർഗമാണ്, ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് മാധ്യമങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളത്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു ഒരു വാർത്ത, നവ ഉദാരവൽക്കരണ നയത്തിൻ്റെ ഒരു കാലഘട്ടത്തിലെ വാർത്ത എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളായിരിക്കും, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാമായിരിക്കും. അതിൽ നിന്നെല്ലാം ജനങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടി പറ്റാവുന്ന നിലയിലേക്കുള്ള ഇടപെടലുകളാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്, സത്യാനന്തര കാലം എന്ന് പറയുന്നത് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ അതിവൈകാരികത കുത്തി നിറച്ച് ജനങ്ങളെ വൈകാരികമായി ഇളക്കി തീർക്കുക എന്നുള്ളതാണ്. അതായത് അത് ഒരു അക്കാദമിക് ഭാഷയിൽ ഇങ്ങനെ പറയാം, വസ്തുനിഷ്ഠതക്ക് നിത്യജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലം, വികാരങ്ങളും വ്യക്തിപരമായ വിശ്വാസങ്ങളും വസ്തുതകളുടെ സ്ഥാനം കൈയടക്കുന്ന ഒരു കാലം. ഇത്തരം ഒരവസ്ഥയെ സൂചിപ്പിക്കാനാണ് സാധാരണഗതിയിൽ സത്യാന്തരകാലം എന്ന് പറയുന്നത്. അതായത് ജീവിത യാഥാർത്ഥ്യങ്ങൾ, വസ്തുനിഷ്ഠ ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളതിൽ നിന്ന് എല്ലാ നിയന്ത്രണവും മനുഷ്യന് വിട്ടുപോകുന്നു. വികാരങ്ങളും അതേപോലെ തന്നെ വ്യക്തിപരമായ വിശ്വാസങ്ങളും ഈ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുനിഷ്ഠമായ സാഹചര്യത്തെ മറികടക്കുകയും വൈകാരികത സമൂഹത്തെയാകെ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്കും കൊണ്ടുപോകുന്ന അവസ്ഥയാണ് നമ്മൾ സത്യാനന്തര കാലം എന്ന് പറയുന്നത്. അതായത് സത്യമെന്ന മാനദണ്ഡം തന്നെ ഇനി മാധ്യമരംഗത്ത് അല്ലെങ്കിൽ ഈ പറയുന്നൊരു കാലത്ത് ഇല്ലാതെയാവുന്നു, സത്യത്തിനൊരു പ്രസക്തിയും ഇല്ലാതെയാവുന്നു എന്നുള്ളതാണ് സത്യാനന്തര കാലത്തിന്റെ പ്രത്യേകത. ഒരു അസത്യത്തെയോ അല്ലെങ്കിൽ ഒരു അർദ്ധസത്യത്തെയോ അല്ലെങ്കിൽ ഒരു പരിമിതമായ എന്തെങ്കിലും സത്യത്തിന്റെ ചെറിയൊരു അംശമുള്ള ഒരു സംവിധാനത്തെയോ ഒന്നും ഇനി നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല, തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് സത്യാനന്തര കാലത്തിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന നിലയിൽ വൈകാരികമായി തങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രശ്നത്തെ, പണ്ട് ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനമായി ജർമ്മനിയിൽ ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ അവിടെ ഭീകരമായ ഭരണം നടത്തിക്കൊണ്ടിരുന്നൊരു കാലത്ത്, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ഹിറ്റ്ലറുടെ പ്രചാരകനായിരുന്ന ഗീബൽസ് ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കാര്യത്തിൽ ഒരു സിദ്ധാന്തം ഇറക്കിയത്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം എങ്ങനെയായിരുന്നു? ഒരു കളവ് നൂറ് തവണ ആവർത്തിച്ചാൽ അത് സത്യമായി മാറും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. എന്നാൽ ഇത് കളവാണ് എന്നുള്ള നല്ല ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഗീബൽസും കൂട്ടരും ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നത്. അതായത് ഒരു നുണയൻ, ഇങ്ങനെ പ്രചരണം നടത്തുന്ന ഒരു നുണയൻ അസത്യമായിട്ടുള്ള ഒരു സംഭാഷണം നടത്തുന്നത് താൻ പറയുന്നത് ഒരു ശുദ്ധ നുണയാണെന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് അയാളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ ഒരു മാധ്യമത്തിന്റെ സ്ഥാപനത്തിലിരുന്ന് ഇപ്പറയുന്ന സത്യാന്തര കാലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് താൻ പറയുന്നത് സത്യമാണോ മിഥ്യയാണോ എന്നതൊന്നും അയാൾക്ക് പ്രശ്നമല്ല. അയാൾക്കൊരു ലക്ഷ്യമുണ്ട്. അയാളുടെ ലക്ഷ്യത്തിലേക്ക് അയാളുടെ ഈ പറയുന്ന സംവിധാനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടി അയാൾ എന്ത് നിലപാടും സ്വീകരിക്കും. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മീഡിയ വൺ ചാനൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. ജമാഅത്തെ ഇസ്ലാമി ലോകത്തെല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും തകർത്തിട്ടുള്ള അനുഭവമുള്ള പ്രസ്ഥാനമാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അടിത്തറയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ മാധ്യമമാണ് മീഡിയ വണ്ണും അതുപോലെ തന്നെ മാധ്യമം എന്ന് പറയുന്ന പത്രവും. അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി മതന്യൂനപക്ഷങ്ങൾ ചിന്തിക്കാനേ പാടില്ല. ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന മതന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെ ഇടതുപക്ഷത്തിനെതിരായി, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെതിരായി തിരിക്കണം. ഇങ്ങനെ തിരിക്കണമെങ്കിൽ അങ്ങനെ തിരിക്കുക എന്നുള്ളതാണ് അവരുടെ, ഞാൻ ഈ പറഞ്ഞ സത്യാനന്തര കാലത്തെ അവരുടെ ലക്ഷ്യം. അതിനെന്ത് കളവും ഏത് രീതിയിലും വൈകാരികമായി പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമമാണ് മീഡിയ വൺ ചാനലിൽ നിന്ന് ദാവൂദും അതിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസിന്റെ തലപ്പത്ത് ആർ എസ് എസിന്റെ പരിപാടി നടപ്പിലാക്കുമെന്ന് പറഞ്ഞതായി മീഡിയ വൺ കാടിറക്കുകയാണ്. കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ പറഞ്ഞാൽ ആ സ്ഥാനത്തിരിക്കില്ല എന്നുള്ള കാര്യം സാധാരണ ബോധ്യമുള്ള മനുഷ്യന്മാർക്ക് അറിയാം. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഉദ്യോഗസ്ഥന്മാരെയാണ് ക്രിമിനലുകളായിട്ടും മറ്റു നിലയിൽ സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിനെല്ലാം ഭാഗമായിട്ട് ഈ സർക്കാർ പിരിച്ചുവിട്ടത്. ആർ എസ് എസിനെതിരായി ജീവൻ കൊടുത്തുകൊണ്ട് പ്രതിരോധം തീർക്കുന്ന പ്രസ്ഥാനമാണ് സി പി ഐ എം. ഇരുന്നൂറ്റി പതിനാറ് സഖാക്കളായാണ് R S S R S എസിന് ആർ എസ് എസ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ അന്തരീക്ഷത്തെ പ്രതിരോധിക്കാൻ സി പി ഐ എമ്മിന് ബലി കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ ആർ എസ് എസ് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ ആർ എസ് എസ് അനുകൂലമാണെന്ന് സ്ഥാപിക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അതിന് വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഏത് പ്രശ്നങ്ങളെയും അവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇത്തരം ഓരോരോ കാര്യങ്ങൾ അവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മുസ്ലിങ്ങൾക്കെതിരാണ് സി പി ഐ എം, മുസ്ലിങ്ങൾക്കെതിരാണ് സർക്കാർ, മുസ്ലിങ്ങൾക്കെതിരാണ് പിണറായി വിജയൻ എന്ന നിലയിലേക്ക് ഉള്ള നിരന്തരമായ പ്രചരണം നടത്തി കേരളത്തിനകത്ത് തീവ്രമായ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം അവർ നടത്തുകയാണ്. ആ ശ്രമത്തിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ഇവരുടെ പങ്കാളികളാവുകയാണ്. സാധാരണ നല്ല സെക്യുലർ ആയിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന ചില മതസംഘടനകൾ, അത്യപൂർവമായ ചില മതസംഘടനകൾ ഇപ്പോൾ ഇവരുടെ ഈ നിലപാടിനോട് ഒപ്പം നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവരുടെ ലക്ഷ്യം ഈ പറഞ്ഞതാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്ത് കളവും അവർ പ്രചരിപ്പിക്കും, ഏതു നിലയിലുള്ള വൈകാരികത അവരുണ്ടാക്കും. അങ്ങനെ വൈകാരികത ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തിൽ അവരുടെ ലക്ഷ്യം നേടുക എന്നുള്ള ശ്രമം അവർ നടത്തും. ഇനി എന്താണ് ഇതുകൊണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനകത്ത് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്? ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് വസ്തുനിഷ്ഠമായ കാര്യങ്ങളെ അന്വേഷിക്കുന്ന ഒരു തലമുറ നമുക്കില്ലാതെയാവും. എല്ലാം വൈകാരികമായി കാണുന്ന നിലയിലേക്ക് സമൂഹം പോവും. സോഷ്യൽ മീഡിയയുടെ ഈ ഒരു ഒരു വല്ലാത്ത നിലയിലേക്കുള്ള ഇടപെടൽ വരുന്നതോടുകൂടിയാണ് ഈ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ പെടാപ്പാട് പെടേണ്ടി വരുന്നത്. അതായത് തങ്ങളുടെ വാർത്ത ആളുകൾ ശ്രദ്ധിക്കണം, ആളുകൾ ശ്രദ്ധിക്കണമെങ്കിൽ ഒരു സാധാരണ നിലയിലുള്ള അവതരണം പോരാ, അതിനപ്പുറത്തേക്ക് വൈകാരികമായി ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം എന്നെല്ലാമുള്ള പിടിച്ചു നിൽക്കലിൻ്റെ ഒരു രാഷ്ട്രീയം കൂടി ഈ പറഞ്ഞ സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികൾക്കെല്ലാം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഓരോന്ന് പരിശോധിച്ചാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇപ്പം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരായി സംഘടിതമായ പ്രചരണങ്ങൾ മാധ്യമങ്ങളാകെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മാധ്യമങ്ങളാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, വലതുപക്ഷത്തിന് അനുകൂലമായി അവർ സംഘടിതമായ മൗനം ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൗനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം, ഈ കേരളം ശരിക്കും ഈ കേരളത്തിലെ മാധ്യമങ്ങൾ എത്ര വൈകാരികമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളെ എത്ര മൃദുവായിട്ടാണ് അവർക്ക് അനുകൂലമായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നാല് മാസം പ്രായമായ ഒരു കുഞ്ഞിനെ, ഗർഭസ്ഥ ശിശുവിനെ ഗർഭഛിദ്രം നടത്തി ധാരാളം പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ച് ഇത്രയും ഒരു ലൈംഗിക ഭ്രാന്തനായി നടക്കുന്ന ഒരു മനുഷ്യനെ സംരക്ഷിക്കാൻ, അത് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മാത്രം സംരക്ഷിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ പെടാപ്പാട് പെടുകയാണ്. ആ പെടാപ്പാട് പെടുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം കേരളത്തിൽ ഒരു നിലയിലും രൂപപ്പെടാൻ വേണ്ടി പറ്റില്ല എന്ന അവരുടെ ലക്ഷ്യത്തിന് മുകളിലാണ് ഈ സംഭവം ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴും വളരെ ചെറിയ നിലയിലേക്കുള്ള കാര്യങ്ങളുമായിട്ട് അതിനെ ഒഴിവാക്കി കൊടു കൊണ്ടിരിക്കുന്നത്. മറ്റെന്തെങ്കിലും ഒരു ചെറിയ പോയിന്റ് കിട്ടിയാൽ അത് പ്രത്യേകിച്ച് എസ് എഫ് ഐ ആണെങ്കിൽ പിന്നെ കത്തിക്കാൻ എളുപ്പമാണ്. ആ നിലയിലേക്ക് അപ്പുറത്തും പ്രചരണം സംഘടിപ്പിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കി, ഈ വയനാട് ദുരന്തത്തിന്റെ വയനാട് ദുരന്തത്തിന്റെ ഒരു ഒരു കാര്യം നിങ്ങളൊന്ന് പരിശോധിക്കും. മുസ്ലിം ലീഗ് നാൽപ്പത്തിരണ്ട് കോടി രൂപ പിരിച്ചു. നാൽപ്പത്തിരണ്ട് കോടി രൂപ മുസ്ലിം ലീഗ് പിരിച്ചു. കോൺഗ്രസ് മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേന നൂറ് വീടുകൾക്കുള്ള പണം സമാഹരിച്ചു എന്ന് പറഞ്ഞു ആദ്യഘട്ടം.
യൂത്ത് കോൺഗ്രസ് നാല് കോടി എൺപത് ലക്ഷം രൂപ അവർ പിരിച്ചെടുത്തു. അവരും ഈ പറഞ്ഞ നിലയിലേക്ക് നൂറ് വീട് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സർക്കാർ അവിടുത്തെ ഈ ദുരന്തബാധിതരായ മനുഷ്യരോട് സർക്കാരിൻ്റെ സെറ്റിൽമെന്റിൽ താമസിക്കാൻ തയ്യാറുള്ളവർ ആരൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ കുറേ ആളുകൾ സർക്കാരിൻ്റെ രണ്ട് സെറ്റിൽമെന്റുകളായി ഞങ്ങൾ നിന്നോളാം, ഞങ്ങൾക്ക് സർക്കാരിൻ്റെ വീടാണ് വേണ്ടത് എന്ന് പറഞ്ഞു. കുറേ ആളുകൾ പ്രൈവറ്റ് ഏജൻസികൾ ഉണ്ടാക്കി കൊടുത്ത വീടുകളിലേക്ക് പോയി. കുറച്ച് കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾക്ക് കോൺഗ്രസ് വീടുണ്ടാക്കി തരും, കുറച്ച് ലീഗുകാർ പറഞ്ഞു ഞങ്ങൾക്ക് ലീഗുകാർ വീടുണ്ടാക്കി തരും, യൂത്ത് കോൺഗ്രസ് വീടുണ്ടാക്കി തരും എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് സർക്കാരിൻ്റെ വീട് ഞങ്ങൾക്ക് വേണ്ട എന്നവർ പറഞ്ഞു. അപ്പോൾ സർക്കാർ പറഞ്ഞു ആയിക്കോട്ടെ, അന്ന് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായി ഒരു തീരുമാനമെടുത്തു, സർക്കാരിൻ്റെ സെറ്റിൽമെന്റിൽ താമസിക്കാൻ തയ്യാറായ ആളുകളുടെ വീട്ടുവാടക അവരെന്നാണോ വീട് അവരുടെ പണി പൂർത്തീകരിക്കുന്നത് അവിടേക്ക് മാറുന്നത് വരെ സർക്കാർ കൊടുക്കും, അല്ലാത്തവരുടെ വീട്ടുവാടക കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്ന നിലപാട് നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞു. ഇപ്പൊ എന്തു സംഭവിച്ചു? നാൽപ്പത്തിരണ്ട് കോടി രൂപ പിരിച്ച മുസ്ലിം ലീഗ് പന്ത്രണ്ട് കോടി രൂപ ചുളു വിലക്ക് കിട്ടാവുന്ന സ്ഥലം ലക്ഷക്കണക്കിന് രൂപ വില കാട്ടി വിലക്ക് വാങ്ങി എന്ന് രേഖയുണ്ടാക്കി. ആ സ്ഥലത്ത് തന്നെ വീടുണ്ടാക്കാൻ വേണ്ടി പറ്റില്ല എന്നും നിയമപരമായി അതിന് സാധ്യതയില്ല എന്നും പിന്നീട് തെളിഞ്ഞു. അപ്പൊ പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് കോടി രൂപ ഇങ്ങനെ തന്നെ ലീഗിന്റെ നേതാക്കന്മാർ അടിച്ചു മാറ്റി. ഇപ്പുറത്ത് അടിച്ചു മാറ്റിയത് മാത്രമല്ല പ്രശ്നം, അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ ഇപ്പുറത്ത് ലീഗ് വീടുണ്ടാക്കി തരുമെന്ന് കരുതി സർക്കാരിന്റെ സെറ്റിൽമെന്റ് വേണ്ട എന്ന് പറഞ്ഞ കുടുംബങ്ങൾക്ക് അവർക്ക് സർക്കാർ ഇപ്പോൾ ഇതുവരെ നൽകിക്കൊണ്ടിരുന്ന വീട്ടുവാടക ഇനി കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത നിലയിലേക്ക് മാറി. അവർ ഒരു പക്ഷേ അത്തരം വീടുകളിൽ നിന്ന് ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. കോൺഗ്രസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെ കാണാനില്ല, മുഴുവൻ പൈസ അടിച്ചു മാറ്റി മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെ ഇപ്പോൾ കാണാനില്ല എന്നാണ് മൂന്ന് കെ പി സി സി പ്രസിഡന്റുമാരും പറയുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, നാല് നാല് കോടി എൺപത് ലക്ഷം രൂപ പിരിച്ചു, നാല് കോടി കാണാനില്ല. ഈ നാട്ടിലെ സാധാരണ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പിരിച്ചുണ്ടാക്കിയ പൈസ അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു തല്ലിപ്പൊളി, ഒരു തെമ്മാടി, ഒരു ക്രിമിനൽ, അവന് ഗർഭ ഗർഭഛിദ്രം നടത്തിക്കാനും ഹൈദരാബാദിലും ബാംഗ്ലൂരിലൊക്കെ റൂം എടുത്ത് പോയി കഴിഞ്ഞിട്ട് ഈ പറയുന്ന ലൈംഗിക കേളികൾ നടത്താനും വേണ്ടി ഈ പാവ യൂത്ത് കോൺഗ്രസ്സുകാരൻ പിരിച്ചു കൊടുത്ത പണം ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, വീടുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ ഈ പാവങ്ങളെ തെരുവാധാരാക്കമാക്കുകയും ചെയ്തു. ഈ പ്രശ്നത്തിന്റെ ഇത്രയും രൂക്ഷമായ ഒരവസ്ഥ ഉണ്ടായിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ മിണ്ടുന്നില്ല. യൂത്ത് ലീഗിന്റെ നേതാവിനെ പറ്റി ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. സഖാവ് കെ ടി ജലീൽ ഗൗരവമായി ആ പ്രശ്നത്തിന്റെ പിന്നാലെ ഉള്ളത് കൊണ്ട് അപൂർവം ചില മാധ്യമങ്ങൾക്ക് ഇക്കാര്യത്തിൽ കാര്യങ്ങൾ പറയേണ്ടി വരുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും അപ്പുറത്ത് ഇടതുപക്ഷത്തിനെതിരായി കേരളത്തിന്റെ വികാരത്തെ മാറ്റുക എന്ന നിലയിലേക്ക് സംഘടിതമായ പ്രവർത്തനം, കള്ളപ്രചരണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും നമ്മൾ നേരിട്ട് കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ സർക്കാരിനെതിരായും പാർട്ടിക്കെതിരായും സഖാവ് പിണറായിക്കെതിരായിട്ടും തിരിക്കാൻ അന്ന് ഒരു വർഷക്കാലമാണ് മാധ്യമങ്ങൾ ഇളകിയാടിയത്. പച്ചക്കളവ് അവർ പ്രചരിപ്പിച്ചു. വൈകാരികമായി കേരളത്തിന്റെ അന്തരീക്ഷത്തെ അവർ മാറ്റിയെടുത്തു. പിണറായി വിജയന്റെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുന്നു, ഇതാ നാളെ പിടിക്കും, മറ്റന്നാൾ പിടിക്കും, ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുപോയി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്തെല്ലാം പ്രചരണങ്ങൾ വൈകാരികമായി ഒരു കൊല്ലക്കാലം അവർ പ്രചരണം നടത്തി. പിണറായിയുടെ കുടുംബത്തെ തന്നെ കടന്നാക്രമിച്ചു. പിണറായിക്കെതിരായിട്ടുള്ള ആക്രമണം കുറെ കാലമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു വസ്തുതയില്ല എന്നുള്ളത് ഓരോ ഘട്ടം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുപോയാൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പം നരേന്ദ്രമോദിയുടെ ഉള്ളം കയ്യിലുള്ള ലോകപ്രശസ്തമായ അഞ്ച് ഏജൻസികളാണ് കേരളത്തിലേക്ക് വന്നത്. കേ ഇന്ത്യ രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികൾ മുഴുവൻ കേരളത്തിൽ ഈ ബിരിയാണി ചെമ്പ് തരാൻ വേണ്ടി വന്നു, സ്വർണം തരാൻ വേണ്ടി വന്നു. കൊല്ലം അഞ്ച് കഴിഞ്ഞു, ഒരു തരി സ്വർണവും കിട്ടിയില്ല. ഈ ഏജൻസികൾ ഇത്രയും മോശക്കാരാണ്. ബിരിയാണി ചെമ്പിൽ യു എ ഇ കോൺസുലേറ്റിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് കൊണ്ടുപോയ ബിരിയാണി ചെമ്പ് അവർക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. അതിന് സ്വർണം എവിടേക്കാണ് കൊണ്ടുപോയെന്ന് അറിയില്ല, ബിരിയാണി മുഴുവൻ കഴിച്ചതാരാണെന്ന് അറിയില്ല. അന്വേഷണം നിർത്തി ഈ അഞ്ച് ഏജൻസികളും പോയി. ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിനൊരു തുടർഭരണം കിട്ടുമെന്നുള്ളൊരു അന്തരീക്ഷം വന്നപ്പം ഈ പറയുന്ന നിലയിലേക്ക് പാച്ച കളവുകൾ പ്രചരിപ്പിച്ച് ഇടതുപക്ഷത്തിനെതിരായി നിൽക്കുക, ഇടതുപക്ഷത്തെ തകർക്കുക എന്ന ലക്ഷ്യം നേടാൻ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഇവർ ഈ പാച്ച കളവ് പ്രചരിപ്പിച്ചു. അതാ പറഞ്ഞത്, നേരത്തെ കളവ് പറയുന്നവർക്ക്, സത്യാനന്തര കാലത്തിന് മുമ്പേ കളവ് പറയുന്നവർക്ക് ഇത് കളവാണ് പറയുന്നത്, അത് നൂറ് പ്രാവശ്യം പറഞ്ഞ് സത്യമാക്കാം എന്നൊക്കെയുള്ള ലക്ഷ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ഈ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി എന്തും ചെയ്യുക എന്ന നിലയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ നേതൃത്വം കൊടുത്ത് നടക്കുന്ന തീവ്രമായ വർഗീയ ധ്രുവീകരണം നമ്മുടെ കേരളത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കും. ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം കുറച്ച് ഇപ്പോഴും സെക്യുലറായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ മനസ്സിനകത്ത് വർഗീയ ചിന്തകൾ ശക്തിപ്പെടുത്തും. ആ വർഗീയ ചിന്തകൾ കേരളത്തെ രണ്ട് ചേരിയാക്കി മാറ്റും. മതനിരപേക്ഷ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സി പി ഐ എമ്മിന് ഏതെങ്കിലും നിലയിലേക്കുള്ള ക്ഷീണം സംഭവിച്ചാൽ ഈ കേരളം പിന്നെ ഉണ്ടാവില്ല. ഉത്തരേന്ത്യ പോലെ ഈ പറയുന്ന ഒരു ഭാഗത്ത് Muslim League, Jamaat-e Islami, S D P I ഉൾപ്പെടെയുള്ള തീവ്ര മത സഖ്യം രൂപപ്പെടും. മറുഭാഗത്ത് ആർ എസ് എസിന്റെ ഇതിനെ ചൂണ്ടിക്കാട്ടി ആർ എസ് എസ് സംഘടിതമായ പ്രവർത്തനം നടത്തും. ആ നിലയിലേക്ക് മതനിരപേക്ഷ കേരളത്തെ തകർക്കുന്നതിനുള്ള അന്തരീക്ഷമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിന്ന് കാണാൻ വേണ്ടി പറ്റുക.
ഈ സത്യാന്തര കാലത്തിന്റെ ഈ പറയുന്ന വൈകാരികതയെ ഏറ്റവും നന്നായി ഉപയോഗിച്ച രണ്ട് നേതാക്കന്മാരാണ് ലോകത്തുള്ളത്. ഒന്ന് റൊണാൾഡ് ട്രംപാണ്, രണ്ട് നരേന്ദ്രമോദിയാണ്. മാധ്യമങ്ങളെ മുഴുവൻ അവരുടെ കൈകളിലാക്കി ഇത്തരമൊരു വൈകാരികമായ അന്തരീക്ഷം രൂപപ്പെടുത്തി അവരുടെ ലക്ഷ്യം നേടുക എന്നുള്ള പ്രവർത്തനം അവർ വളരെ നന്നായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം വാർത്തകളെക്കുറിച്ച് പറയുക ചൂണ്ട വാർത്തകൾ എന്നാണ് പറയുക. അതായത് ജനങ്ങളെ തങ്ങളുടെ ഭാഗത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇത്തരം കളവുകൾ ചൂണ്ടയിൽ കൊരുത്ത് ജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ കൊരുക്കുന്ന ജനങ്ങളെ മുഴുവൻ തങ്ങളുടെ ഭാഗത്ത് കൂട്ടുകയും ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലാണെങ്കിൽ മതനിരപേക്ഷ അന്തരീക്ഷം തകർക്കുന്നതിനുള്ള ആ ഒരു അന്തരീക്ഷം രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റാവുന്ന കാര്യം, ഇന്നത്തെ ഒരു കാലത്ത് പുരോഗമനവാദികൾക്ക്, ഇത്തരം ഒരു ഉത്കണ്ഠ മനസ്സിൽ പേറുന്നവർക്ക്, മതനിരപേക്ഷ കേരളം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാവുന്ന കാര്യം, ഈ കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെ ചൂണ്ടയിൽ ചൂണ്ടയിൽ സാധാരണ മനുഷ്യൻ കുടുങ്ങിപ്പോവാതിരിക്കാനുള്ള ജാഗ്രത നാം നല്ല നിലയിലേക്ക് നടത്തുക. എങ്ങനെയാ നമുക്ക് നല്ല നിലയിലേക്ക് നടത്താൻ വേണ്ടി പറ്റുക? ഈ പറയുന്ന പ്രചരണങ്ങൾ വരുന്ന ഉടനെ തന്നെ നമുക്ക് അതിന് ബദലായി അതിൻ്റെ സത്യം ജനങ്ങളെ അറിയിക്കുന്ന നിലയിലേക്ക് നമ്മൾ ഓരോരുത്തരും മാധ്യമ പ്രവർത്തകരാണ്. സോഷ്യൽ മീഡിയയുടെ സംവിധാനത്തെ പൂർണ്ണമായും നമുക്ക് ജാഗ്രതയോടുകൂടി ഉപയോഗിക്കാൻ വേണ്ടി കഴിയണം. തീർച്ചയായും അത്തരമൊരു ബദൽ മാധ്യമ ഇടപെടലിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേദിയായിട്ടാണ് ഞാൻ Idathupaksham Hridayapaksham കാണുന്നത്. നിങ്ങളുടെ വാർഷിക സമ്മേളനത്തെയും ഇതിൻ്റെ അനുബന്ധമായി നടക്കുന്ന പരിപാടികളെയും എല്ലാം ഞാൻ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. സഖാവ് യെച്ചൂരിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം രക്തപുഷ്പങ്ങൾ.